ഇത് നമ്മുടെ മുന്നിലിരിക്കുന്നത് ഒരു അതിഥിയാണ്, കേരളം ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു വിശിഷ്ടമായ അതിഥി.
ഓഹോ, ഇവൻ അത്രയ്ക്ക് വലിയ വി ഐ പി ആണോ? നോക്കട്ടെ.
ഹായ് നിള ചേച്ചി.
ഹായ്.
തലവരെ നീങ്ങളാ? വണക്കം തലൈവാ.
എന്ത് കോൺഫിഡൻസ് ആയിരുന്നു ആ അങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തേക്കാം എന്നുള്ളത്?
പറയടി.
ഞാൻ പറയട്ടെ?
പറയടി.
നിളയെ ഇന്റർവ്യൂ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് വേറെ എന്തൊക്കെയോ ആവശ്യങ്ങളായിരുന്നു.
അങ്ങനെയാണ് ഇവിടുത്തെ മറ്റുള്ള പണിക്കാരത്തികൾ. ആ ജാനമ്മ ചന്തിമിലേക്ക് നോക്കിയേ, ഈ കിണത്തിലാ തയമ്പ്.
പല കാര്യങ്ങളാണ് എന്നിൽ നിന്ന് ആവശ്യപ്പെട്ടത്. ഇന്റർവ്യൂ എടുക്കാം, ഇങ്ങനെ ഓക്കെ ആണോ, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റിന് ഓക്കെ ആണോ നിള.
വേറെ ആരും അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം. രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം തന്നാൽ ഞാനത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം.
രണ്ടാഴ്ച കൊണ്ട് അൻപതിനായിരം വരെ സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒരുപാട് വ്യൂസും മില്യൺ കണക്കിനുള്ള വ്യൂസും ആണുള്ളത്. എന്താണ് അതിന് പിന്നിൽ? എന്തെങ്കിലും ബ്ലാക്ക് മാജിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
എന്നാ അറിയണം.
ഒരു ബിക്കിനി എടുത്തിട്ടിട്ടുണ്ട്.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക?
ലാലേട്ടൻ പറഞ്ഞ പോലെ എന്തോ ആളുകൾക്ക് എന്നെ ഇഷ്ടമാണ്, അതുകൊണ്ടാവാം.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
ഇഷ്ടം പോലെ ആളുകൾ വീഡിയോ ചെയ്യുന്നില്ലേ, അവരോട് ആരോടും ഇല്ലാത്തൊരു ത്വര എന്നോടുണ്ടാവണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആ എന്നിൽ എന്തെങ്കിലും അവർ കാണുന്നുണ്ടാവും.
പിന്നീട് അവൾ പിന്നീട് അവൾ ഞാൻ ഞാൻ നോക്കാം. ഇതാ വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലേ?
എൻ്റെ ന്യൂഡ് വീഡിയോസ് അല്ലെങ്കിൽ സെമി ന്യൂഡ് വീഡിയോസ് ഇതെല്ലാം കണ്ടിട്ടാണ് അവരെല്ലാവരും എനിക്ക് എതിരായിട്ട് കമൻറ്റ് ചെയ്യുന്നത്.
അത് നോമിന്റെ കയ്യിലിരിപ്പോണ്ടാണേ.
അതെ, തെറ്റ് ചെയ്യാത്തവരെ ആരുണ്ട് ഗോപു എന്ന് പറയുന്ന പോലെ അല്ലേ?
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
എല്ലാ വീഡിയോസിനും താഴെ വരുന്ന ഒരു കമന്റ് ഉണ്ട്, വരാൻ പോകുന്ന ഒരു ഷക്കീല അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സിൽക്ക് സ്മിത എന്നൊക്കെ പറയുന്നുണ്ട്. ആ കമന്റ് ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ചോദ്യം ഉണ്ടാക്കാം, നിനക്ക് വേറെ ചോദ്യങ്ങളൊന്നുമില്ലേ?
എന്താ തോന്നുന്നത് ചേച്ചിക്ക് അതൊക്കെ കാണുമ്പോ?
ഭയങ്കര അഭിമാനം തോന്നി.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
രണ്ട് മുറിക്കുള്ളിൽ തീരുന്ന ഒരു കാര്യമായിരുന്നില്ലേ? ഇങ്ങനെ ഒരു വീഡിയോന്റെ ആവശ്യമുണ്ടായിരുന്നു, അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് സിനിമയിൽ കയറാമായിരുന്നില്ലേ?
അങ്ങനെ സെക്സ് സർവീസ് താല്പര്യമുള്ള ആളൊന്നുമല്ല, ആള് ഡീസന്റാ.
രണ്ട് മുറിക്കുള്ളിൽ തീരുമായിരുന്നില്ലേ എന്നുള്ളത് സത്യമാണ്. പക്ഷേ എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ എനിക്ക് ഈ രണ്ട് മുറിക്കുള്ളിൽ നടക്കുന്നതിന് എനിക്ക് ഭയങ്കര ഫീലിംഗ് ഉള്ള ഒരാളാണ്.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ കണ്ട ദണ്ടികളുടെ വേസ്റ്റ് പിടിക്കാൻ പോലെ.